വന്യമൃഗശല്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമുള്ള സ്ഥലം.
നന്നായി പറഞ്ഞത്.
ഇവിടെ വന്യമൃഗശല്യത്തിന്റെ, ആ വന്യമൃഗശല്യത്തിനെതിരെ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഈ 10-60 കൊല്ലക്കാലം ഭരിച്ച കോൺഗ്രസ് എന്ത് ചെയ്തു? അത് പരിശോധിക്കപ്പെടണ്ടേ? ആരാണ് ഈ നിയമം കൊണ്ടുവന്നത്? നിങ്ങട്ടെ, ആരാണ് ഈ നിയമം കൊണ്ടുവന്നത്? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ നിയമം കൊണ്ടുവന്നത്, വന്യമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത്. രണ്ടാമത് മരുമകൾ വന്നപ്പോ എല്ലാ മൃഗങ്ങളെയും സംരക്ഷിക്കപ്പെടേണ്ടുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി. അതുകൊണ്ടാണ് ഈ നാട്ടിലാകമാനം പന്നിയടക്കമുള്ള പെരിച്ചാഴി അടക്കം ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിയുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരെ വെറുതെ നട്ടാ കുറുക്കാത്ത പച്ച നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇല്ലേ?
ശശീന്ദ്രമന്ത്രിയാണോ?
ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ.
ശശീന്ദ്രമന്ത്രിയാണോ?
ശശീന്ദ്രനല്ല, കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദി.
ശശീന്ദ്രമന്ത്രിയുടെ കാര്യം പറയണേ.
പറയാൻ പറ്റുമോ?
ശശീന്ദ്രൻ കേന്ദ്രമന്ത്രിയല്ല, കേന്ദ്രത്തിന്റെ കാര്യം അവർ പറഞ്ഞു.
നിങ്ങൾ പറയോ?
യെസ്, ഉണ്ടോ?
ശശീന്ദ്രമന്ത്രിയുടെ കാര്യം പറയണേ.
ചോദിക്കുന്നോ?
19 എംപിമാരുണ്ട് നിങ്ങൾക്ക്.
ശശീന്ദ്രമന്ത്രിയുടെ കാര്യമാണോ?
നിങ്ങൾ നാണം കെട്ട വർത്താനം പറയുന്നത്. 19 എംപിമാരുണ്ട് കേന്ദ്രത്തില്. ഈ നിയമം ഒന്ന് തിരുത്താൻ ഒന്ന് പറയണം. നിയമം പഠിച്ചിട്ടില്ലേ? അഡ്വക്കേറ്റ് ആണല്ലോ, അഡ്വക്കേറ്റ് അല്ലേ?
കനലൊരു തരിയില്ലേ? കനലൊരു തരിയില്ലേ?
അഡ്വക്കേറ്റ് അല്ലേ? അഡ്വക്കേറ്റ് നിയമം അറിയില്ലേ? ഇന്ത്യൻ പീനൽ കോഡ് അറിയില്ലേ?
കനലൊരു തരി ഉണ്ടായാലും മതി എന്നാ പറഞ്ഞത്.
അവിടെയാണ്, അല്ലാതെ വേറെയല്ല.
കനല്.